Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ കിച്ചുവിന് ക്ലാസ് ഉണ്ട്. ഇന്നലെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയ കാരണം കൊണ്ട് ലീവായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ അവന്. അപ്പോൾ എന്താ പറയുക, നേരത്തെ നീച്ചു. ഞാൻ നേരത്തെ നീച്ചാലേ ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നീച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. വലിയ കാര്യമായിട്ട് അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വെറുതെ തുടച്ചു. എന്നിട്ട് ചായക്കുള്ള വെള്ളം, ചേ കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ഞാൻ വേറെ ഓരോ പണിക്ക് നിന്നു കേട്ടോ, അടിച്ചു വാരാനൊക്കെ നിന്നു. അപ്പോഴത്തേന് നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പിപ്പൊടി പഞ്ചസാരൊക്കെ ഇട്ടിട്ട് അത് കാപ്പിയുടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ ഈ ചോറിനുള്ള തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ചൂടാറായി ചൂടായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അതുവരെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം നമ്മളെന്നും പതിവ് പോലെ തന്നെ കാണിക്കണ ഓരോ കാര്യങ്ങൾ തന്നെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ച് കുറച്ച് എന്താ പറയുക, കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്നും ഞാനൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തെ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നാണ് കേട്ടോ. ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് കൊണ്ടിരിപ്പിച്ചതാണ്.
അപ്പൊ
ഇന്ന് ഉണ്ടാക്കാൻ പോണ ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഞാൻ ഇത് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എന്താ പറയുക പഠിച്ചത് തന്നെയാണ്. പക്ഷേ രണ്ട് പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴെന്നല്ല, കുറേ മുന്നേ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നൊക്കെ കറക്റ്റ് ആയിരുന്നു. പിന്നെ അധികം എന്താ പറയുക ഹെവി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഒന്നല്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിമുട്ടയൊക്കെ കൊത്തിപ്പൊരിച്ചിട്ടുള്ള ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ വീഡിയോസിൽ. പക്ഷെ അതുപോലൊന്നും ഉണ്ടാക്കണില്ല. സാധാ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൈ ഫ്രൈഡ് റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കിച്ചുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അധികം സാധനങ്ങൾ കാടും പടലൊക്കെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ അവൻ കഴിക്കില്ല. അപ്പോൾ അവന് അവനിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇടണുള്ളൂ കേട്ടോ. ക്യാരറ്റും ബീൻസൊക്കെ അതൊക്കെ തന്നെ ഇടണുള്ളൂ. അല്ലാതെ ഓവറായിട്ടുള്ള സാധനങ്ങളൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അവന് മാത്രമല്ലേ വേണ്ടുള്ളൂ, രണ്ട് ഗ്ലാസിൻ്റെ ആവശ്യമൊന്നും ഇല്ല. കുറച്ച് ഏട്ടനും കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ രണ്ടുപേർക്കും കൂടിയിട്ടാണ് ഉണ്ടാക്കണത്. ഏട്ടനും ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടനും കൂടിയിട്ടുള്ളത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരി എടുക്കുമ്പോൾ അതിന് നാല് ഗ്ലാസ് വെള്ളമല്ലേ വേണ്ടത്. എന്താ പറയുക, ഇങ്ങനത്തെ ഇങ്ങനത്തെ റൈസൊക്കെ വെക്കുമ്പോൾ അതിന് ഇരട്ടി, നമ്മൾ ഒരു ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിക്കാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനതുപോലെ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ പറയുക കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് അതിന് മുന്നേ ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്താ എന്നിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഇടാൻ പോണത് കുറേ സാധനങ്ങളൊന്നും ഇടണില്ല. രണ്ട് ഏലക്കായ ഒരു മണത്തിന് വേണ്ടിയിട്ട്, പിന്നെ ഒരു കുറച്ച് കുരുമുളകും പിന്നെ ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇത് പബ്ലിക്കായി കഴിഞ്ഞാൽ ഞാൻ ഷെഡ്യൂളാക്കി വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് തന്നെ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ഷെഡ്യൂളായിട്ട് തന്നെ പബ്ലിക് ആവുകയാണ് ചെയ്യാറ്. ഞാൻ ആ ആ സമയത്ത് തന്നെ ഞാൻ എന്താ പറയുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടലും പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ആർക്കും ഞാൻ അയച്ചു കൊടുക്കാറില്ല. ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടും, സ്റ്റോറി ഇടും കേട്ടോ. അപ്പോൾ എന്താ അത് കാണുന്നവർ കാണും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അല്ലാതെ ഞാൻ വേറെ ആർക്കും അയച്ചു കൊടുക്കാറൊന്നുമില്ല. പക്ഷെ നമ്മൾ സ്റ്റോറി ഇടുന്ന സമയത്ത് അതിൽ ഒരുപാട് ഒരുപാടല്ല ഒന്ന് രണ്ട് പേര് വന്നിട്ട് എന്താ വേറെ നിനക്കെന്താ ഇതന്നെ ഉള്ളൂ ചെയ്യാൻ, വേറൊരു പണിയില്ല, അതാണ് ഇതാണെന്നൊക്കെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് മെയിൻ ചെയ്തില്ല. കാരണം ഇത് എൻ്റെ ഒരു ജോലിയുടെ ഭാഗം, ഞാനിപ്പോൾ ഒരു ജോലി പോലെ തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത്. എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യണു. ആൾക്കാർ പലതും പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല കേട്ടോ. പക്ഷെ രണ്ട് മൂന്ന് തവണ അടുപ്പിച്ച് എൻ്റെ വീഡിയോസിന് അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ വീഡിയോൻ്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് കമൻ്റൊന്നും ഇട്ടിട്ടില്ല. എന്താ അത് അതന്നെ എന്തോ നല്ല ഭാഗ്യം കേട്ടോ. ഇതുപോലത്തെ കമൻ്റൊന്നും ഇടാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വീഡിയോ അല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അല്ല എന്താ പറയുക മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുക്കാനൊന്നും പോയിട്ടില്ല. കാരണം അത് മെയിൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ.
ഞാനപ്പോൾ
അപ്പോൾ ഇതിങ്ങനെ പറയണത് നിങ്ങളും കൂടി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഈ അരി അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായി തിളച്ച് മറിയണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് കുക്കറിൽ അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിലിപ്പോൾ എത്ര വിസിൽ വേണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്നാലും ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് അങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് തവണ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് കുക്കറിലല്ല കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്, സാധാരണ ഉരുളിയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിന് മാത്രമുള്ള അരിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ ബീൻസും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ, കറുകപ്പട്ട അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഉണ്ടോ വെന്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറൊരു പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചു. എന്നിട്ട് ഇനി നമുക്ക് എന്താ ഇതിൻ്റെ റൈസിനൊന്ന് ശരിയാക്കി എടുക്കണ്ടേ, ആ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ചട്ടിയാണ് കേട്ടോ ഇത്, ഞാൻ ഉപയോഗിക്കാറേ ഇല്ല, ഇപ്പോഴാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ അതുപോലെ തന്നെ ഒരു ലേശം ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലാണ് ഇത്ര ഇതിന് ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല എന്നാണ് പറയണത്. എനിക്കറിയില്ല, ഞാൻ വീഡിയോയിൽ കണ്ട പോലെ അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഇതിൻ്റെ പേരറിയില്ല കേട്ടോ, ഗ്രാമ്പു അതൊക്കെ അല്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് എന്താ പറയുക മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമുക്ക് വെജിറ്റ വെജിറ്റബിൾസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു ചട്ടി ഞാൻ എടുക്കാറില്ല, കാരണം ഒരു പ്രാവശ്യം എടുത്തിട്ട് ഗ്യാസിൽ ഇതുപോലെ വെച്ചിട്ട് അരി അടിഭാഗമൊക്കെ അത് കരിഞ്ഞു പോയിട്ടോ. എന്താ നല്ല ഈ സ്റ്റീലായ കാരണം കൊണ്ടാണ് തോന്നുന്നു. അതിന് ശേഷം ഞാനങ്ങനെ ഈ ഈ ചട്ടി ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അത് എടുക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ തുരുമ്പ് പോലെ വരികയാണ്, അതിൻ്റെ പിടിക്കണ ഭാഗത്തൊക്കെ തുരുമ്പ് പോലെയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇന്ന് അങ്ങോട്ട് എടുത്തു. അപ്പോൾ സ്റ്റീലിൻ്റെ ചട്ടിയിൽ വെക്കണോണ്ട് പ്രശ്നമൊന്നും ഇല്ലയെന്നാണ് തോന്നണത്. അപ്പോൾ അതങ്ങോട്ട് എടുത്തു കേട്ടോ ഞാൻ. പിന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം, എന്നാലല്ലേ വേവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വേവാത്ത പോലെ ഉണ്ടാവും.
എന്താ അപ്പോൾ അതുകൊണ്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അതിന് കുറച്ച് ഞാൻ മറ്റേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറിൽ ഉപ്പിട്ടിട്ട് തന്നെ വേവിച്ചത്, എന്നാലും കുഴപ്പമില്ല. വെജിറ്റബിൾസിൽ കുറച്ച് ഉപ്പൊക്കെ പിടിക്കണ്ട. അപ്പോൾ അതിന് ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷമാണ് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വോയിസ് പറയണ സമയത്ത് നമ്മുടെ തുമ്പിക്കുട്ടി ഇവിടെ എൻ്റെ അടുത്തുണ്ട്. അവളുടെ ശബ്ദവും പിന്നെ പുറത്തു കൂടെ വണ്ടിയുടെ ശബ്ദവും എല്ലാ ശബ്ദവും കൂടി ഒരുമിച്ചാണ് കേട്ടോ. ഒരുപാ ഒരുമാതിരി അലക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ശബ്ദം ഉണ്ടാവും, അതൊന്നും ആരും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട. എന്താ അപ്പോൾ എന്താ പറയുക, വെജിറ്റബിൾസൊക്കെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം റൈസൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മെല്ലെ ഉണ്ടാക്കിയാൽ മതി, അധിക സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. അവന് പോവാറായിട്ടൊന്നുമില്ല, ഏഴ് മണി ആ ഒരു ടൈമൊക്കെ തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഇന്നിപ്പോൾ എന്താ പറയുക, ഇതിന് പ്രത്യേകിച്ച് കറി ഉണ്ടാക്കണില്ല, സലാഡ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവ സലാഡ് കഴിക്കൊന്നുമില്ല, എന്നാലും കുറച്ച് മോരാക്കി കൊടുക്കണുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുക്കണുണ്ട്. അത് സവാള കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് മോരാണെങ്കിൽ ഒഴിച്ച് കഴിച്ചോളും, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഏട്ടനാണെന്നുണ്ടെങ്കിലും അതന്നെ കൊടുത്തേക്കണം കേട്ടോ, സലാഡ് തന്നെ കൊടുത്തേക്കണത്.
കിച്ചു ഈ സംഭവം കഴിച്ചിട്ടില്ല തോന്നുന്നു കേട്ടോ. തുമ്പിക്കുട്ടി പിന്നെ ഒട്ടും കഴിച്ചിട്ടില്ല. കിച്ചു ഇത് കഴിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കിച്ചു ഒക്കെ ജനിക്കണതിൻ്റെ മുന്നേ തോന്നുന്നു ഞാനിത് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കി നടക്കണത്. എനിക്ക് ആ ഓർമ്മയില്ല. എന്തായാലും അവൻ കണ്ടു കഴിഞ്ഞാൽ കഴിക്കുമില്ല എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒരു ബിരിയാണിയുടെ ടച്ചൊക്കെ ഉണ്ടല്ലോ, മണമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കഴിക്കുമായിരിക്കും എന്ന് വിചാരിക്കണു. എന്തായാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ. കഴിക്കണ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കിച്ചു ആണെന്നുണ്ടെങ്കിൽ അധികം കഴിക്കാത്തൊരു കുട്ടിയാണ് കേട്ടോ. തുമ്പിക്കുട്ടി ആ ഒരു ഗണത്തിൽ പെട്ട തന്നെയാണ്, എന്നാലും അവൾ അവനേക്കാൾ മെച്ചാണ് കേട്ടോ. അപ്പോൾ അത് അവന് ഞാനുള്ള എന്താ പറയുക, ചോറും റൈസും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ സലാഡും പിന്നെ അവന് കൊണ്ടുപോകാനുള്ള സ്നാക്സും എല്ലാതും ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാവിലെ നേരത്തെ നീച്ചിട്ട് ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഞാൻ അങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ഈശ്വര ഞാനില്ലെങ്കിൽ എന്താ ചെയ്യുക, ഇല്ലെങ്കിൽ ഇപ്പം അവർ കഴിക്കാതിരിക്കുന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മളെ അമ്മമാർ ചെയ്യണ പോലെ തന്നെ വേറെ ആരും ചെയ്യില്ലല്ലോ. അപ്പം അത് അതുകൊണ്ട് പറഞ്ഞു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും, ഏട്ടനാണെന്നുണ്ടെങ്കിലും കിച്ചുവിനാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തയക്കുമ്പോൾ ഈശ്വര ഞാനുണ്ടാക്കിയ ഫുഡെല്ലാം അവർ കൊണ്ടുപോകണമെന്നുള്ളൊരു ഒരു നല്ലൊരു എന്താ പറയുക ഒരു സന്തോഷമാണ് കേട്ടോ എൻ്റെ ഉള്ളിൽ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കിതുപോലെയൊക്കെ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. എത്ര തിക്കും തിരക്കാണെന്നുണ്ടെങ്കിലും ഏട്ടനുള്ള ഫുഡ് ഞാൻ എങ്ങനെയായാലും കൊടുത്തയക്കും കേട്ടോ. എത്ര വയ്യാന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ നീക്കും, എന്നിട്ട് ഏട്ടനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കാൻ തന്നെയാണ് പതിവ്. അത്രയും വയ്യാത്ത സമയത്ത് മാത്രമാണ് കേട്ടോ ഏട്ടനടുത്ത് പുറത്തുനിന്ന് കഴിച്ചോന്ന് പറയുള്ളൂ. അങ്ങനെ അങ്ങനെയൊന്നും പുറത്തുനിന്ന് കഴിക്കാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാതും ആക്കി റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. കിച്ചുവിൻ്റെത് ടവല് കെട്ടി കൊടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫുഡ് കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നാല് പുറം കളയുമല്ലോ, ബെഞ്ചിൽ കൂടെ കളയാ കളഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ടവിലാവുമ്പോൾ അവർ അതിൽ തന്നെ കെട്ടിയിട്ടുണ്ട് കൊണ്ടുവരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ വീഡിയോ എടുക്കണത്
കിച്ചും തുമ്പിയും എല്ലാവരും പോയി. കിച്ചു സ്കൂളിലേക്കും പോയി, തുമ്പിക്കുട്ടി അംഗനവാടിക്കും പോയതിന് ശേഷമാണ് ഞാൻ തുണികളൊക്കെ തിരുമ്പാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഒരു ട്രിപ്പ് തുണികൾ രാവിലെ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമാണ് കഴുകണത്, തിരുമ്പിയിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷമാണ് കേട്ടോ. ഒരു രണ്ട് മൂന്നാലെണ്ണേ ഉള്ളൂ. അത് വേഗം തിരുമ്പി തിരുമ്പിയിട്ടതാണ്. രണ്ടുപേരും പോയപ്പോൾ ഞാനിവിടെ ആകെ ശോകമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പണി വേണ്ടെന്ന് വിചാരിച്ചിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ തിരുമ്പലൊക്കെ വൈകുന്നേരത്തേക്ക് മാറ്റി വയ്ക്കണതാണ്. ഇന്നിപ്പോൾ എന്താ പറയുക, വൈകുന്നേരത്തേക്കൊന്നും മാറ്റി വയ്ക്കണില്ല. കാരണം ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട്. ഒരു മഴയ്ക്ക് ശേഷം വെയിലൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാതും കൂടെ തിരുമ്പി ഉണക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അത് അംഗനവാടി നമ്മുടെ തുമ്പിക്കുട്ടിയൊക്കെ വന്നു കേട്ടോ. പിന്നെ അവൾ വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. വീഡിയോ എടുക്കാൻ പോ എന്താ പറയുക, പോകുമ്പോൾ വീഡിയോ എടുക്കാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ ചാർജ് ഇല്ലാതെ ചാർജ് ചെയ്യാൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കൂട്ടാൻ പോയത് അവളെ. ഇതിപ്പോൾ വന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ആൾ വന്നോടുമ്പോൾ തന്നെ കളി തുടങ്ങി കേട്ടോ. പതിവ് പോലെ തന്നെ ബാഗൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അവിടെ എടുത്ത് വെച്ചു. ബലൂൺ കിട്ടിയപ്പോൾ അതുകൊണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ പറയുക, ചായയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്കിന്ന് കഴിക്കാനായിട്ട് പലഹാരമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കടയിലേക്ക് പോയിട്ട് എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ലോക്ക് ചെയ്തിട്ടൊക്കെ പോണത്. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ കട, അധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവൾ കണ്ടോ കടയ്ക്കാ പറഞ്ഞപ്പോൾ ആൾ റെഡിയായിട്ട് ഉമ്മറത്തേക്ക് ഓടി കേട്ടോ. അവൾക്ക് കടയിലേക്ക് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അവൾക്ക് അവൾ എന്താ അവളുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് കുറേ ഐസ്ക്രീം, മിഠായി, അങ്ങനത്തെ ഐസ് ഐറ്റംസൊക്കെയാണ് കേട്ടോ വേണ്ടത്. അതിന് പുറമെ ചായ കുടിക്കുമ്പോൾ വേറെ പലഹാരം വേണം. അങ്ങനെയൊക്കെയാണ് ഇവരുടെ സ്വഭാവം കേട്ടോ. അപ്പോൾ കിച്ചുവിനാണെന്നുണ്ടെങ്കിലും കഴിക്കാനായിട്ട് ഒന്നുമില്ല, എന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് അതാണ് കട. കടയിലേക്ക് എത്തിയപ്പോഴത്തേനും കണ്ട ആളുടെ സ്വഭാവം മാറിയിട്ടോ. അവൾ ഏതൊക്കെ മിഠായി പറയുന്നുണ്ട്, പക്ഷെ ആൾ കാണിച്ചിരിക്കണ മിഠായി നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ആൾ അകത്ത് കയറിയിട്ട് ഒന്നും കണ്ടില്ലെന്ന് കണ്ടപ്പോൾ പുറത്തേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവൾക്കാണെങ്കിൽ കരച്ചിലൊക്കെ വരുന്നുണ്ട്. അവൾ അവൾ ഉദ്ദേശിക്കുന്ന സംഭവം കിട്ടാത്ത കാരണം അവൾക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആളെ ഓരോന്ന് എടുത്തു കൊടുക്കുമ്പോൾ അവൾക്കൊന്നും പറ്റുന്നില്ല. ലാസ്റ്റ് ഇതാ ഈ ഒരു ബിസ്ക്കറ്റും പിന്നെ അതുപോലെ തന്നെ മഞ്ചും അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അവൾക്ക് അത് മതി പറഞ്ഞിട്ട് അത് അതുള്ളൂ അവിടെ കേട്ടോ. അല്ലാണ്ട് അവൾ പറയണ മിഠായി ഒന്നും ആ കടയിലില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. മഞ്ച് കിട്ടിയപ്പോൾ കുറേ സന്തോഷമായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഹോർലിക്സ്, ഒരു അഞ്ചിൻ്റെ ഒരു ഹോർലിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അവൾക്ക് അതും വേണം പറഞ്ഞിട്ട് അവൾക്ക് അതൊക്കെ വെറുതെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അല്ലാണ്ട് ചായയിലും പാലിലൊന്നും ഇട്ട് കഴിക്കാനായിട്ട് ഇഷ്ടം വെറുതെ ഇരുന്ന് കഴിക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം ചായയൊക്കെ വെച്ച് ചൂടാറാനൊക്കെ വെച്ചു കേട്ടോ. അവൾക്ക് വേഗം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അവൾക്ക് അംഗനവാടി വിട്ടു വന്നോടുമ്പോൾ ചായ വേണം കേട്ടോ. ഒന്നും കഴിക്കാനില്ലാത്ത കാരണമാണ് ഇത്രയും നേരം നിന്നത് തന്നെ. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കായിരുന്നത്. വീഡിയോ അതോടുകൂടെ വൈൻഡപ്പ് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ മീനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു രാത്രി. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. ഏട്ടൻ മീൻ ചെമ്പല്ലിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ വേഗം മീനൊക്കെ വേഗം നേരാക്കി തന്നു. ഞാൻ അപ്പോഴത്തേന് കറിക്കുള്ള ഈ ഉള്ളി സാധനങ്ങളൊക്കെ വേഗം റെഡിയാക്കി എടുത്തു. അങ്ങനെ രണ്ട് പണി ഒരു ഒരുമിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്നിട്ട് മീൻ കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ സവാളയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഇല്ല കേട്ടോ, ചെറിയുള്ളി തീർന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയും ഞാൻ ചതക്കുകയാണ് ചെയ്തിട്ടോ. ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജാറിലിട്ട് അരയ്ക്കാറാണ് ചെയ്യാറ്. എല്ലാതും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത് അരയ്ക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അത് ചെറിയുള്ളി ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ എന്താ ഈ പുറത്ത് കൂട്ടാനും വെച്ചിട്ടുണ്ട്, തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുക, തിളയ്ക്കാനല്ല, ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ എന്താ അപ്പുറത്ത് ഞാൻ മീൻ വറക്കാനും വേഗം വെക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കൂട്ടാൻ വെക്കണ മീനിനാട്ടിയും കൂടുതൽ ഇഷ്ടം വറുത്ത മീനാണ് കേട്ടോ.
കുട്ടികളാണെന്നുണ്ടെങ്കിൽ
വറുത്ത മീനോട് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അവർക്ക് ഏത് മീനാണെന്നുണ്ടെങ്കിലും വറുത്ത മീനിനോടാണ് കൂടുതലും ഇഷ്ടം. കൂട്ടാൻ വെച്ചൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. ഞങ്ങളെപ്പോഴും മീൻ വെക്കും, മീൻ കറി വെക്കുമ്പോൾ മീനിൽ കൂട്ടാനിൽ കുറച്ച് മീനിടുള്ളൂ കേട്ടോ. രണ്ട് മൂന്നാല് കഷ്ണമൊക്കെ ഇടുള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങൾ വറക്കാനാണ് കേട്ടോ എടുക്കാറ്. ഇതും അതുപോലെ തന്നെയാണ്. ചെമ്പല്ലി പിന്നെ ആകെ കുറച്ചുള്ളൂ കേട്ടോ, ആകെ അഞ്ചാറെണ്ണേ ഉള്ളൂ. അപ്പോൾ അതിന്ന് കുറച്ചെടുത്ത് വറക്കും ചെയ്തു. ഒരു നാല് ഒരു രണ്ട് മൂന്നാലെണ്ണം എടുത്തിട്ട് കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്ത് വാട്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഒന്ന് അടച്ച് വെച്ച് വേവിച്ച കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്തു കേട്ടോ. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അധികം എരിവിടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ എരിവൊക്കെ കമ്മിയാക്കി. ആദ്യമൊക്കെ നല്ലോണം എരിവിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ കുട്ടികളൊക്കെ ആവണേൻ്റെ മുന്നേ. ഇപ്പോൾ കുട്ടികളൊക്കെ ആയതിനു ശേഷം ഞാൻ എരിവൊക്കെ കമ്മിയാക്കി. കാരണം അവർക്കും കൂടി കഴിക്കണ്ടല്ലേ. എരിവ് നല്ലോണം ഉണ്ടായി കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. എൻ്റെ കിച്ചുവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കാരണം കിട്ടിയാൽ മതി കേട്ടോ കഴിക്കാതിരിക്കാൻ, അങ്ങനത്തെ കുട്ടിയാണ്. പിന്നെ പുളിക്ക് എന്താ ഈ കറുത്ത കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പഴം പുളിയാണ് കേട്ടോ. പഴകിയ പുളിയാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത കാരണം കൊണ്ട് നല്ല കറുത്ത കളർ, നല്ല ഇഞ്ചി പുളിക്കൊക്കെ പറ്റിയ പുളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കറിയൊക്കെ അങ്ങനെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറി അവിടെ തിളപ്പിക്കാൻ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അടച്ച് വെക്ക, അല്ല മീനൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി മീൻ ഇട്ടിട്ടില്ല കേട്ടോ, തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പത്തിന് വറുത്ത മീനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ അപ്പുറത്തേക്ക് മറിച്ചിട്ടു കേട്ടോ. തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പത്തേന് നമ്മുടെ കറി, ഇതിപ്പോൾ വീഡിയോ എടുക്കണ ഏട്ടനാണ് കേട്ടോ. എന്താ ഞാൻ ഏട്ടത്തി വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് ഏട്ടൻ വീഡിയോ എടുക്കണത്. അപ്പോൾ കറി കണ്ടില്ലേ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. മീനിട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ എന്താ പറയുക കറിയുടെ ഒപ്പം തന്നെ മീനിട്ട് കൊടുത്ത് തിളയ്ക്കണതിൻ്റെ ഒപ്പം തന്നെ മീനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്ന് തിളച്ചൊന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ മീനിട്ട് കൊടുക്കാറുള്ളൂ. ചെമ്പല്ലി ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോട്ടോ, ഒരു കഷ്ണം പോലും കഴിക്കാനായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മുടെ
ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.